ബേൽപൂരി അങ്ങനെ ഷൈബ കരസ്ഥമാക്കി. ഞങ്ങൾ കഴിക്കും. ഉം. നല്ല രസമാണ്.
Yes, yes, it's a vlogging
Okay.
Okay.
Are you from Calicut?
Yes, I'm from Calicut.
Where are you living in Calicut?
Uh, that <laughs> I don't wanna uh, disclose.
Okay, may I know your name?
I'm Sandra.
നമ്മുടെ കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട്. ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് കോഴിക്കോട് മെയിൻ ബീച്ചിലാണല്ലോ കേട്ടോ. ഇതാ ഇവിടെ മെയിൻ ബീച്ചിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ തട്ടുകടക്കാർക്കൊക്കെ ഭയങ്കര മാറ്റങ്ങളവിടെ വരുത്തിയിരിക്കുന്ന കോർപ്പറേഷൻ അവർക്ക് സ്പെഷ്യലായിട്ട് സെപ്പറേറ്റ് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഔട്ട്ലെറ്റുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് അവർക്ക് ഇലക്ട്രിസിറ്റി സൗകര്യങ്ങൾ, കൂടാതെ അവർക്ക് വെള്ളം, കൂടാതെ വെള്ളം, പിന്നെ വേസ്റ്റ് വാട്ടർ പോകാനുള്ള സംവിധാനങ്ങൾ എല്ലാം ഒരുക്കിയിട്ട് ഒരു നല്ല നല്ലൊരു മാറ്റമാണ് അവിടെ വരുത്തിയിരിക്കുന്നത്.
ഈ സൈഡിൽ
നല്ലൊരു റിനോവേഷനാണ് വരുത്തിയിരിക്കുന്നത്. അത് നമുക്കൊന്ന് കാണാൻ പോയിട്ട് നടക്കൂ ഷൈബ. അപ്പോൾ ഷൈബയാണിന്ന് വ്ളോഗ് ചെയ്യുന്നത്. ഞങ്ങൾ റോഡ് മുറിച്ച് കിടക്കുകയാണ്. നടക്കൂ. നല്ല മാറ്റങ്ങളാണ് അവിടെ വന്നിരിക്കുന്നത്. ഉന്തുവണ്ടികളെല്ലാം പോയിരുതാ ഇപ്പം എങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓപ്പണായിട്ട് അഞ്ച് മാസമായിട്ടോ. ബീച്ചിൻ്റെ ബീച്ചിൻ്റെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. എന്തൊക്കെ സൗകര്യങ്ങളാണ് ചേട്ടാ ഇതിനുള്ളിലുള്ളത്? നിങ്ങൾക്ക് സൗകര്യം ഈ കോർപ്പറേഷനാണ് ഒരുക്കുന്നത്?
ഇതിൻ്റെ ഉള്ളിൽ വാട്ടർ അതോറിറ്റി ഉണ്ട്, വാട്ടർ അതോറിറ്റിൻ്റെ സൗകര്യമുണ്ട്, കറണ്ട് ഉണ്ട്.
ആ, പിന്നെ മൊത്തം ഒരു മാറ്റം വന്നിട്ടല്ലേ
മാറ്റം വന്നിട്ടുണ്ട്.
ഇവിടെ? എത്ര ഉണ്ട്, എത്ര ഔട്ട്ലെറ്റ് ഉണ്ട് കേട്ടാ?
അറുപതെണ്ണം.
അറുപതാണ്. ഇനി മാറ്റം, ഇനി വേറെ എന്തെങ്കിലും പദ്ധതികളുണ്ടോ?
പദ്ധതികൾ അറിയില്ല.
അത് നല്ല സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലേ
ആ നല്ല.
ഇവിടെ എന്തൊക്കെ ഐസ്ക്രീം ഉള്ളത്?
ഇവിടെ vanilla, chocolate, strawberry, butterscotch, Spanish, kiwi, tender coconut, jackfruit.
ഇവിടെ? ഭയങ്കര ഹൈജീനിക് ആയിട്ടുണ്ടല്ലേ മൊത്തം?
ആ
വളരെ ഉപകാരം.
ഒപ്പം
വേറെന്തേ പേര് പേര്
നിങ്ങളുടെ പേരെന്തായിരുന്നു?
മുഹമ്മദ് സൊഫ്വാൻ.
ഇവിടെ കുറേ കാലമായി നമ്മൾ ചെയ്യുന്നത്?
ഞങ്ങൾ ആ മൂന്നാല് മാസമായി, നാല് മാസം. ഇവിടെ ആദ്യം ഉണ്ടായിരുന്നതാണ് ലൈസൻസ്, കടപ്പുറത്ത് ഉണ്ടായിരുന്നതാണ് വണ്ടികളൊക്കെ.
എന്നോട് മാറിയല്ലേ?
ആ അങ്ങോട്ട് പോകും.
ശരി.
ശരി.
ബീച്ചിൽ കുറേ ആൾക്കാർ ഇങ്ങനെ സാധനം ചെലവഴിക്കാൻ വന്നിട്ടുണ്ട്. നീ ചെറുപ്പത്തിൽ വരുമ്പോളേ ബീച്ചൊക്കെ എങ്ങനെയായിരുന്നു?
ഉം.
എങ്ങനെയായിരുന്നോ?
ഇത്ര ക്രൗഡഡ് ആയിരിക്കില്ല.
ക്രൗഡഡ്? ഇത്ര ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടാവല്ലോ
ഇല്ല.
ഇവിടെ. ഇപ്പോൾ അഞ്ച് മാസം ഇങ്ങനെ ഒരു മാറ്റം വന്നിട്ടില്ലേ?
ഇവിടെ തട്ടുകടകളൊക്കെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
തട്ടുകടകളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഓട്ടോയിൽ ഇങ്ങനെ ഏ, കൊ- എന്താ പറയാ,
ഒരു ചേട്ടൻ നമ്മളെ വിളിക്കുന്നുണ്ട്. എന്തിനാണ് വിളിച്ചത് ചോദിച്ചു നോക്ക്.
കൈ നോക്കാനാ.
കൈ നോക്കാനാ? വേണ്ട ചേട്ടാ, ഞങ്ങളെ ഭാവിയും ഭൂതമൊന്നും അറിയണ്ട.
ഇപ്പൊ ഇതിൽ കയറുന്നോ? നീ ചെറിയ കുട്ടിയല്ലേ? ഇല്ല, എന്നാ വാ, നമുക്ക് മുന്നോട്ട് പോവാം.
ഇത് നോക്കണോ?
ചേട്ടാ ഇവിടെയും വിളിക്കുന്നുണ്ടല്ലേ?
നിങ്ങളെ കൈ നോക്കണം.
വേണ്ട, എൻ്റെ കയ്യിൽ നോക്കണ്ട, എൻ്റെ ഭാവിയും പോകുമെന്ന് അറിയണ്ട. ഇതാ മുന്നോട്ട് നടക്ക്. ഇതൊക്കെ നിന്റെ ബാല്യകാലം ഓർമ്മ വരുന്നുണ്ടോ? ഇതിൽ കയറുന്നോ? ഇതാ അതിൽ കയറുന്നോ?
ഉം അത്
എന്നാ വാ. അപ്പൊ ഇവിടെ കുറെ സ്ട്രീറ്റ് ഫുഡിന്റെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാം കേട്ടോ സുഹൃത്തുക്കളെ. ആ ഇവിടെ അറുപത് ഔട്ട്ലെറ്റുകളുണ്ട് പറഞ്ഞത്. ഇവിടെ ഒരുപാട് ബീച്ചുണ്ട്, പല ഭാഗത്ത് ഒരുപാട് എല്ലാ ബീച്ചും ഇങ്ങനെ നവീകരണത്തിന്റെ പാതയിലാണ്. അപ്പൊ നമുക്ക് ബേൽപുരി കഴിച്ചാലോ ഇവിടുത്തെ?
ആ
ആ ബേൽപുരി, പാനിപൂരി എല്ലാം പല പല വെറൈറ്റി ഫുഡുകളുണ്ട്. അപ്പൊ നമ്മൾ എവിടെ പോയാലും ഫുഡൊന്ന് പരീക്ഷിക്കുന്നതാണ്. അപ്പൊ എന്താണ് വേണ്ടത്?
ബേൽപൂരി.
ഓർഡർ കൊടുത്തോ? ബേൽപൂരിയാ,
ഏതാ, പാനിപ്പൂരി വേണോ ബേൽപൂരി വേണോ?
പാനിപ്പൂരിയാ വേണേ? ഏതാ ഉള്ളത് ചേട്ടാ? ബേൽപൂരിയാ പാനിപ്പൂരിയോ? എല്ലാ പൂരിയുണ്ട്. സുഹൃത്തുക്കളെ, ഇതാണ് വല്ല ബേൽപൂരി പാനിപ്പൂരി ഒക്കെ ഉണ്ടാക്കുന്നത്.
പറഞ്ഞോ ബേ.
മലയാളമാണോ? ഹിന്ദി വാല? കിധർ ഹൈ ഗാവ്? കിധർ ഹൈ? രാജസ്ഥാൻ, ജയ്പൂർ. ജയ്പൂർ വാല है. इधर कि, कितने कितने साल है? तीन साल. अच्छा, അപ്പോൾ ഒരു രാജസ്ഥാനിൽ നിന്നിട്ടാണ് ഈ ബിസിനസ് ഇവിടെ ചെയ്യുന്നത്. കൊടുത്തോ പക്ഷേ ഓർഡർ കൊടുത്തോ?
ആ ആ ബേൽപൂരി.
ഓർഡർ കൊടുത്തോ? ബേൽപുരി. ഹായ് ഷൈബ ഒരു ബേൽപുരിക്ക് ഓർഡർ കൊടുത്തു. ആ സമയത്ത് ഞാൻ ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ പകർത്താമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ട്, വളരെ ഹൈജീനിക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ് വെള്ളത്തിൻ്റെ സംവിധാനങ്ങളും വേസ്റ്റ് വാട്ടർ ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങളും വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സൗകര്യങ്ങളോടെ ഏർപ്പാടാക്കിയിട്ട് ഇവർക്കൊക്കെ ഒരുപാട് ലൈസൻസുകളൊക്കെ ഈ ഭാഗം ഇതിൻ്റെ ഭാഗമായിട്ട് ഇവർ കരസ്ഥമാക്കണം. എന്നാലേ ഇതൊക്കെ നട നടപ്പാക്കാൻ പറ്റും, സോറി നടത്താൻ പറ്റും. കോർപ്പറേഷൻ ഒരുക്കി കൊടുത്തിരിക്കുന്ന സംവിധാനങ്ങൾ, ഇൻലെറ്റ്, ഔട്ട്ലെറ്റ്, വെള്ളത്തിൻ്റെ സംവിധാനങ്ങൾ എല്ലാം. ബേൽപൂരി അങ്ങനെ ഷൈബ കരസ്ഥമാക്കി. ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് ബേൽപൂരി. എങ്ങനെയുണ്ട് സോബ? ഷൈബ? നല്ല രസമുണ്ട്. ഞങ്ങൾ വല്ലപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്.
ഉം, ഇഷ്ടമായോ?
കഴിച്ചോളൂ, ഞങ്ങളൊന്ന് തീർക്കട്ടെ. അത് സുഹൃത്തുക്കളെ, നമുക്ക് കുറേ നിർദ്ദേശങ്ങൾ പിന്നെ ഇവിടുത്തെ വിവരങ്ങളൊക്കെ തന്ന ചേട്ടന്മാരാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. ചേട്ടാ ഐസ്ക്രീം തരാം. ഏതാ വേണ്ടേ ഐസ്ക്രീം?
ഒരു
ഏതാ? ഇതാ ഞങ്ങൾക്ക് മെനു ഇട്ടിട്ടുണ്ട്.
ജാക്ക് ഫ്രൂട്ട്.
ജാക്ക് ഫ്രൂട്ട്, ഒരു ജാക്ക് ഫ്രൂട്ട്.
അല്ല, കിവി പറഞ്ഞോ.
ഏതാണ്? കിവിയോ?
അത് കഴിച്ചില്ലല്ലോ.
കുറച്ച് നിൽക്കുന്നില്ലല്ലേ ഏതൊന്നിൽ. എന്നാ ഒരു കിവി ഒന്ന് മതിയാ?
കിവി കഴി.
ഒന്ന് പോരാ. വരൂ. ഇതാ നമുക്ക് എന്താ പറയാനുള്ളത്? നിനക്ക് ഇവിടുത്തെ അനുഭവങ്ങളൊക്കെ എന്തൊക്കെയാ പറയാനുള്ളത് കാലിക്കറ്റ് ബീച്ചിലെ?
കാലിക്കറ്റ് ബീച്ച് സൂപ്പർ അല്ലേ?
സൂപ്പറായിട്ടോ. ഇത്ര എങ്ങനെയൊക്കെ ആയി തീർന്ന് ഞങ്ങളത് വിചാരിച്ചില്ല. ഞാൻ എത്ര വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നതാണ്. ഞങ്ങൾ കോർപ്പറേഷനുള്ളിൽ തന്നെ താമസിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററുള്ള വീട്ടിലേക്ക്. നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ബീച്ചിൽ തന്നെ. അപ്പം ബീച്ച് ഞങ്ങൾ വല്ലാതെ ആകർഷിക്കുന്നു. ഇതിൻ്റെ പേര് കിവി ഐസ്ക്രീം കിവിയാണ്.
കിവി.
ഇതുവരെ കഴിച്ചിട്ടില്ല.
കഴിച്ചോ, കഴിച്ചോ. ടേസ്റ്റ്.
ആ ടേസ്റ്റ് സൂപ്പർ സൂപ്പർ ചേട്ടാ. മതി മതി. ഈ ചേട്ടനാട്ടോ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താ? ഗഫൂർന്നാ?
സഫ്വാൻ.
ഏ സഫ്വാൻ എന്നാ പേര്.
സഫ്വാൻ.
ഇപ്പോൾ ബീച്ച് വരുമ്പോൾ ഐസ്ക്രീം കഴിക്കാം, സഫ്വാൻ സാറിൻ്റെ അടുത്ത് വന്നാൽ മതി. ഇവിടെ ചേട്ടൻ്റെ അടുത്ത്. അങ്ങനെ ഞാൻ കൊടുത്തു, പൈസ കൊടുത്തു. ഓ പക്ഷേ ഇതിങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം അവിടെ. ഇവിടെ എവിടെ നോക്കിയാലും ഇങ്ങനത്തെ ഒരുപാട് ഔട്ട്ലെറ്റുകൾ കാണാം. നല്ല വൃത്തിയാണ് ഇവിടുത്തെ മുഖമുദ്ര എന്ന് തോന്നുന്നു. ഇവിടെ ആദ്യകാലത്ത് ഇല്ലാത്തരുന്ന കാര്യമായിരുന്നു വൃത്തി. ഇപ്പോൾ അതി വൃത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു പ്രധാന വിഷയമായി മാറിയിട്ടുണ്ട്.
സുധേട്ടാ,
ഒരു രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്.
Video
യൂട്യൂബ് നട ഇവർ യൂട്യൂബേഴ്സാണ് തോന്നുന്നു, ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. ഏതാ നിങ്ങൾ വ്ളോഗിൻ്റെ ഇതിൻ്റെ പേരെന്താണ്?
Sands and Plates. Food blogging page.
Could you please once again?
Sands and Plates.
Is it a food food blog?
Yes, yes, it's a food blogging page.
Okay.
Okay. So, yes, I'm from Calicut.
Are you from Calicut? Where are you living in Calicut?
Uh, that <laughs> I don't want to uh, disclose.
Okay, may I know your name?
I'm Sandra, Sandra Chetty.
Sandraj. Who is this person with you?
Uh, this is my friend.
Oh, see. What do you do?
Uh, I'm working as a business development associate at Action five.
Oh, nice. Is this your uh, mm, blog?
Yeah, this is my hobby. Uh, I like doing uh, food blogging stuff. Okay, yeah. So, uh, ഇൻസ്റ്റയില് okay
Okay, okay. Okay, they are going to introduce. <laughs> Okay, you go forward.
Okay, ഇൻസ്റ്റയില് the Laban spot നടക്കാവും അല്ലെങ്കിൽ സാൻസ് പ്ലേറ്റ്സ്, ആ രണ്ട് അക്കൗണ്ട് ഏതെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല,
ആഹ് ഇപ്പൊ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഫ്രീ ലോട്ടി ചോക്കോപ്പായി.
ഞാൻ ഫോൺ എടുത്തിട്ടില്ല.
അത് കട്ട് ചെയ്തു, അത് കുഴപ്പമില്ല.
സുഹൃത്തുക്കളെ, വലിയൊരു വ്ളോഗായിട്ട് ഇറങ്ങി കേട്ടോ ഞങ്ങളെ പോലെ
അതെ. Hi, hello guys.
ഒരു ഒരു insta
Sans and Plates, do follow Sans and Plates.
Okay, you must follow this uh, Insta Instagram account.
Yeah, both Instagram, YouTube, everything's there.
Okay, and could you click, give us the spelling?
Yeah, why not? S A N S uh, N P L A T E S.
Okay, very unique name. Hi madam, do you get any do you get any income?
Done.
Oh, thank you ma'am.
Yes, yes.
Do you get any income from any?
Yes, yes. I'm getting it from Instagram.
Okay,
Mainly collaborations. Okay, now.
Thank you.
Okay, thank you.
thank you. Welcome.
Okay, bye.
Bye.
Hi my dear friends, we got choco pie from them, two choco pie, and we uh, what is we subscribed to their channel, YouTube, Facebook, and their Instagram as well. Okay, we are very happy today. അപ്പോഴൊക്കെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടേ ഇരിക്കാം കേട്ടോ. എവിടെ നോക്കിയാലും ഫുഡിൻ്റെ ഔട്ട്ലെറ്റുകളാണുള്ളത്. ആൻഡ് the main പ്രധാന കാരണം എന്ന് വെച്ചാൽ വെറൈറ്റി ഫുഡുകളാണ് എല്ലായിടത്തും എല്ലായിടത്തും ഉള്ളത്. പിന്നെ ഇതിൻ്റെ വൃത്തി ഞങ്ങളെ വല്ലാതെ ആകർഷിക്കുന്നു.
സുഹൃത്തുക്കളെ, ബീച്ച് റോഡ് എന്നറിയപ്പെടുന്ന ഈ കോസ്റ്റൽ ഏരിയ കൂടെ കടന്നു പോകുന്ന ഈ റോഡ് വളരെ മനോഹരമാണ്. ഈ റോഡ് വളരെ മനോഹരമായ രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. എവിടെ നോക്കിയാലും നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്. ഞങ്ങൾ കുറച്ച് വണ്ടിയിൽ ഇതിലൊക്കെ യാത്ര നടത്തി. ഞാൻ വണ്ടി ഓട്ടിക്കൊണ്ടിരുന്നു. ഷൈബ പിന്നിലിരുന്ന് ഇതിൻ്റെ ദൃശ്യങ്ങളെല്ലാം മനോഹരമായി പകർത്തി. ഈ ഈ ഇത് ഞാൻ റെക്കോർഡ് ചെയ്ത് ഇത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷൈബയുടെ ആ കഴിവിനെ പറ്റി ഞാൻ അറിയുന്നത്. നന്ന നല്ല രീതിയിൽ ഞാനൊന്നും പറഞ്ഞു കൊടുക്കാതെ തന്നെ ഇതെല്ലാം നല്ല മനോഹരമായി പകർത്തിയിട്ടുണ്ട്. നമ്മുടെ കോഴിക്കോട് എന്ന ഈ ബോർഡ് അതിമനോഹരമായ രീതിയിൽ ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം അതെടുത്തു. ഇതാണ് ഷെഫ് ഫുള്ള എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ഈ ഒരു സ്ഥാപനം വളരെ ഫേമസ് ആണ്. നിങ്ങളെ ഫുഡെല്ലാം ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ സീ ഫുഡിന് ഭയങ്കര ഫേമസ് ആണത്. തൊട്ടടുത്ത ക്ഷേത്രത്തിൽ എന്തോ ഒരു ഉത്സവം നടക്കുന്നുണ്ട് ഇവിടെ. അതിൻ്റെ ഭാഗമായിട്ട് റോഡിൻ്റെ എല്ലാ വശങ്ങളും ഇരുവശവും നല്ല ഇതുപോലെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്, ദീപാലങ്കൃതമാക്കിയിട്ടുണ്ട്. ഇത് കാണാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഇത് ഞാൻ ക്യാമറയിൽ പകർത്തി. പിന്നെ ഞങ്ങളെല്ലാം അവിടെ കറങ്ങി അടിച്ച് നടന്നു കണ്ടു.
നമ്മുടെ കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഈ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ബീച്ചിൻ്റെ എല്ലാ വിശേഷങ്ങളും ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. വീണ്ടും ഒരുപാട് ബീച്ചുകൾ ഇവിടെ ഉണ്ട്. വരക്കൽ ബീച്ച്, ബേപ്പൂര് ബീച്ച്, ഒരുപാട് ബീച്ചുകളുണ്ട്. അവിടുത്തെ എല്ലാ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പം അവർ തന്ന ചോക്കോപ്പൈ, ഞങ്ങൾ നേരത്തെ തന്ന ഒരു വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ചോക്കോപ്പൈ കിട്ടി. അത് കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം,
സബ്സ്ക്രൈബ് ചെയ്യാം, ഞങ്ങൾക്ക് കമന്റ് തരാം.
കമൻറ്റ് ബോക്സിൽ നിങ്ങൾ സാന്നിധ്യം അറിയിക്കാമെന്നാണ് ഷേപ്പ് പറഞ്ഞത്. Okay, By.
by.